നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ചിന്തിക്കാനുള്ള, സ്ത്രീകളെ കുറിച്ച് ഒരുപാട് ചിന്തിക്കാനുള്ള, സ്ത്രീകളുടെ ജീവിതം എത്ര ദുരിതമാണെന്ന് അറിയാനുള്ള ഒരു എപ്പിസോഡാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെയല്ല, പുരു സ്ത്രീകളുടെ മുമ്പിലുള്ള സാധനത്തിന് പൊന്നും വിലയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിലേക്ക് വേണ്ടിയിട്ട് നോട്ടിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ വീഡിയോ. വെറുതെ ആമുഖം പറഞ്ഞ് സമയം കളയണ്ട. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു മഹർഷി, അദ്ദേഹം ഒരുപാട് തപസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ഉഗ്ര തപസ്സിന് പോവാണ് അദ്ദേഹം കാട്ടിലേക്ക്. കാട്ടിൽ അദ്ദേഹം തപസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ മഹർഷികൾ പല തപസ്സുകൾ ചെയ്തും പല പല ശക്തികൾ ആർജിക്കുന്ന ആൾക്കാരാണ് അവർ. അവർ ചിലപ്പോൾ വർഷങ്ങളോളം ഭക്ഷണം ഇല്ലാണ്ടും അവർ ഒരേ ചിന്തകളിൽ ഇരുന്നിട്ട് തപസ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹർഷി കാട്ടിൽ ചെന്നു. കാട്ടിൽ ചെല്ലുമ്പോൾ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഉത്തമ സ്ഥലമുണ്ട് ഇരിക്കാനായിട്ട്. അവർക്ക് ചിലപ്പോൾ അവിടെ രണ്ട് കൊല്ലം ഇരിക്കേണ്ടവരും മൂന്ന് കൊല്ലം ഇരിക്കേണ്ടവരും. അപ്പം അത്യാവശ്യം ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ നല്ല കായ്കളുള്ള മരം മരമായിരിക്കും. അത് പഴുത്ത് വീഴുമ്പോൾ അത് അവർക്ക് കഴിക്കാം. അതുപോലെ തന്നെ നല്ല ശാന്തതയുള്ള സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ അതൊരു മരുന്ന് മരമായിരിക്കണം. ഇതൊക്കെ നോക്കിയിട്ട് അവരിയ്ക്കുക. അങ്ങനെയുള്ളൊരു മരം കണ്ടെത്തി മഹർഷി ആ മരത്തിൻ്റെ ചുവട്ടിൽ തപസ് ആരംഭിച്ചു ആരംഭിച്ചു. തപസ്സെന്ന് പറഞ്ഞാൽ കൊടും ത തപസ്സാണ് അദ്ദേഹം. അങ്ങനെ ആ തപസ് ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോയിരിക്കുമ്പോൾ അപ്പോൾ ഇവിടെ ആ മ ആ മരത്തിന് അത് കായ ഉണ്ടാവുന്നുണ്ട്, പഴുക്കുന്നുണ്ട്, നിലത്ത് വീഴുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ എടുത്ത് നമ്മുടെ മഹർഷി കഴിക്കാറുണ്ട്. അങ്ങനെ ഒരു രണ്ട് രണ്ടര കൊല്ലം അദ്ദേഹം അവർ ഒരേ ഇരിപ്പിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹർഷി ഇങ്ങനെ മന്ത്രം ചൊല്ലിയിരിക്കുന്ന സമയത്ത് മഹർഷിയുടെ നെറിയിലേക്ക് ആ മരത്തിൽ നിന്നൊരു വലിയൊരു പഴം വന്ന് തലയിൽ വീഴുക. തലയിൽ വീണോട് കൂടിയിട്ട് മഹർഷിയുടെ കംപ്ലീറ്റ് പഥ്യങ്ങളും തെറ്റി മഹർഷി കോപാലുലനായി. അങ്ങനെ ഒരു ദേഷ്യം വന്നു. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആൾക്ക് തപസ് ചെയ്യാൻ പറ്റില്ല. അതോടുകൂടിയിട്ട് ആ തപസ് അവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ കോപിച്ച് നിൽക്കുന്ന ആ മഹർഷി ഈ മരത്തിനെ ശപിക്കണ്, നീ എൻ്റെ തലയിൽ നിൻ്റെ പഴം എടുത്ത് എറിഞ്ഞു, അതുകൊണ്ട് നീ ഈ നിമിഷം ഒരു പെണ്ണായി ഭൂമിയിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിക്കണ്. മിനിറ്റ് നേരം കൊണ്ട് അതൊരു പെണ്ണായി മാറണം ആ മരം. അപ്പോൾ ആ പെണ്ണായി കഴിഞ്ഞ വഴിക്ക് ആ മരം പെണ്ണായി നിന്നിട്ട് മഹർഷിയുടെ മുമ്പിൽ നിന്നിട്ട് കരയുക, കേണപേക്ഷിക്കുക.
മഹർഷി മഹാനെ, മഹർഷി എൻ്റെ ഈ ഒരിക്കലും എന്നെ ഇങ്ങനെ ശപിക്കല്ലേ, എന്നെ ഒരു പെണ്ണാക്കിയിട്ട് ഈ ഭൂമിയിൽ നിങ്ങൾ ജനിപ്പിക്കല്ലേ, എനിക്ക് പെണ്ണായി ജീവിക്കാനായിട്ട് ഈ ഭൂമിയിൽ സാധിക്കില്ല, എന്നെ ഇവിടെ വെച്ചേക്കില്ല. അതുകൊണ്ട് ഞാൻ എത്ര സന്തോഷമായിട്ടാണ് ഈ കാട്ടിൽ ഈ മരമായിട്ട് ഞാൻ ജീവിക്കുന്നത്, എത്ര ആഹ്ലാദമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ പലരും എൻ്റെ കടക്കിൽ വന്നിരുന്നിട്ടും അവർ തപസ്സിരിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് ഞാൻ പുളകണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹർഷി എന്നെ ഇങ്ങനെ ശിക്ഷിക്കല്ലേ. താങ്കളുടെ തലയിൽ വീണ ആ പഴം ഇത്രയും രണ്ട് കൊല്ലം താങ്കളിവിടെ ഇരുന്നിട്ട് തപസ് ചെയ്തിട്ടും ഒരു പഴം പോലും താങ്കളുടെ തലയിൽ വീണില്ലല്ലോ. ഞാനത് വളരെ സൂക്ഷിച്ച് എൻ്റെ പഴം പഴുത്തു കഴിഞ്ഞാൽ ഞാനത് മാറ്റി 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 വിഴിക്കുന്നു ചെയ്യുന്നത്. താങ്കളുടെ തലയിൽ വീഴാൻ പാടില്ല, താങ്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്തു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തല തലയിൽ പഴം വീഴ ഈ വീഴാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുയിലാണ്. ആ കുയിൽ എൻ്റെ കയ്യിൽ നിന്ന് പഴം കൊത്തിയെടുത്ത് ആ കുയിലിൻ്റെ ത കൊക്കിലാണ് ഇരുന്ന് തുടങ്ങുന്നത്. ആ കുയിലിൻ്റെ കൊക്കിൽ നിന്നാണ് മഹർഷിയുടെ തലയിലേക്ക് പഴം വീണത്. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം മഹർഷി പറഞ്ഞു, നിങ്ങളുടെ നിരപരാധിത്വം ഞാൻ മനസ്സിലാക്കുന്നു, ഞാനത് മനസ്സിലായില്ല, അങ്ങനെ ആ കുയിലാണത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ശപിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ശാപം തിരിച്ചെടുക്കാനായിട്ട് ഒരാൾക്കും കഴിയില്ല, ശാപം ശാപമായിട്ട് തന്നെ തുടരും. അപ്പോൾ അതുകൊണ്ട് നീ ഈ ജന്മം നീ പെണ്ണായിട്ട് ജീവിക്ക്, വേറെ വഴിയില്ല, എനിക്ക് ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മഹർഷി പോകാൻ നിൽക്കുക. അപ്പോൾ മഹർഷിയുടെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, ഏതൊരു ശാപത്തിനും ഒരു ശാപം മോശമുണ്ടല്ലോ, എനിക്കൊരു ശാപമോഷമെങ്കിലും തന്നു പോ മഹർഷി, എനിക്ക് പെണ്ണായി ജീവിക്കാൻ സാധിക്കില്ല. ശരി, നിനക്ക് ഞാനൊരു ശാപമോക്ഷം തരാം, പക്ഷേ അത് വളരെ കഠിനമായിരിക്കും. എന്ത് കഠിനമായാലും ഞാനത് അംഗീകരിക്കുന്നു, എനിക്ക് പെണ്ണായി ജീവിക്കാൻ പറ്റില്ല. ശരി, എന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ പെണ്ണ് രൂപം കൊണ്ട് നിങ്ങൾ ജീവിക്കുക. ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ നിങ്ങൾ വിവാഹം കഴിക്കുക. വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയുള്ള ഒരാളായിരിക്കണം നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. അവർക്ക് കുട്ടികളുണ്ടായിരിക്കണം. നിങ്ങൾ കല്യാണം കഴിക്കുന്നത് ആ ഭാര്യയുടെ അനുവാദത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ മരത്തിൽ നിന്ന് ഇനിയൊരു ഈ പെണ്ണിൽ നിന്ന് മരത്തിലേക്കൊരു മോചനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ജീവിതത്തിനിടയിൽ നിങ്ങളെ ആരെങ്കിലും നശിപ്പിക്കാനോ നിങ്ങളെ വല്ലവരും പരിപാടി ചെയ്യുമോ ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ശാപമോക്ഷമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മരം ആയ പെണ്ണ് പറഞ്ഞു, മഹർഷി ഇത് വളരെ കഠിനമാണ്. ഒരു ഭാര്യ ഒരു കാരണവശാലും വേറൊരാളെ പുരുഷ പുരുഷ വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചോളാനായിട്ട് സമ്മതിച്ച് നമുക്ക് തരില്ല. അത് ഇതൊരു ശാപമോക്ഷത്തിൻ്റെ കഥ നീ ചോദിച്ച കാരണം നിനക്കൊരു ശാപമോക്ഷം തരുന്നതാണ്. ഇനിയെല്ലാം നിനക്ക് അങ്ങനെ ഒരാളെ നീ കണ്ടെത്തണം, നീ അത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ വഴിയില്ലാണ്ട് ആ ശാപമോക്ഷം തേടി പോകണം. അപ്പോൾ മഹർഷി, ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്കൊരു പണി അറിയില്ല, ഞാൻ എങ്ങനെ ജീവിക്കും? നിനക്ക് പണി അറിയാൻ എന്തിനാ പണി അറിയണത്? നിൻ്റെ മരത്തിൻ്റെ ആ പഴം തന്നെ ഒരു ഔഷധമല്ലേ? ഏത് രോഗത്തിനും ആ പഴം കൊടുത്താൽ മതിയല്ലോ. നിനക്ക് വിചാരിക്കുമ്പോൾ നിൻ്റെ കയ്യിൽ ആ പഴം വരും, ആ മരത്തിൻ്റെ ഇല വരും. അത് വെച്ച് നീ മരുന്ന് ചെയ്ത് ആൾക്കാരെ ജീവൻ രക്ഷിക്കൂ. അദ്ദേഹത്തിന് മരുന്ന്, കുട്ടികൾക്കായാലും വലിയവർക്കായാലും മരുന്ന് കൊടുത്ത് അങ്ങനെ പൈസ കിട്ടും. അപ്പം നിനക്ക് ജീവിക്കാം. അതോടുകൂടി നിനക്ക് പറ്റിയൊരു പുരുഷനെ നിനക്ക് അന്വേഷിക്കുകയും ചെയ്യാം, വിവാഹം കഴിഞ്ഞൊരു പുരുഷനെ അന്വേഷിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹർഷി തപസ്സും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഒരു ശപിക്കലും വന്നു ആ മരത്തിനെ. അങ്ങനെ മഹർഷി നടന്നകലുന്നു. ഇവളെന്ത് ചെയ്യണമെന്നറിയില്ല. ഇവളങ്ങനെ നടന്നു. നാലാളുള്ള സ്ഥ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നാലാളുള്ള സ്ഥലത്ത് ചെന്നപ്പോൾ തന്നെ ആൾക്കാർ നോട്ടം തുടങ്ങി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുന്ദരിയായ പെണ്ണാണ്, ഒറ്റയ്ക്ക് പോണ്. ചിലവർ കമൻ്റ് അടിക്കാൻ തുടങ്ങി, ചിലവർ മുട്ടാൻ തുടങ്ങി, തട്ടാൻ തുടങ്ങി. അപ്പോഴേക്കും ഇവൾ വൈ വൈകിട്ടാകുമ്പോഴേക്കൊരു ഒരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെത്തിയിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വീട് സംഘടിപ്പിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനൊരു വൈദ്യരാണ്, നാടൻ വൈദ്യനാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞിട്ടൊരു വീട് സംഘടിപ്പിച്ചു. അങ്ങനെ അവിടെ ഒരു ബോർഡും വെച്ച് അവിടെ വൈദ്യം ചെയ്ത് ആൾ തുടങ്ങി. അപ്പോൾ ആൾക്കാർക്കൊക്കെ അത്ഭുതം, ഒറ്റയ്ക്കൊരു പെണ്ണ് വന്നിട്ട് ഇവിടെ ഗ്രാമത്തിൽ വൈദ്യം ചെയ്യുന്നു, ഇവളൊക്കെ വൈദ്യം ചെയ്താൽ ഫലിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ പക്ഷേ ചെറിയ പല രോഗങ്ങളും ഇവൾ മാറ്റി കൊടുത്തു തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഇവൾക്ക് പറ്റിയ ഒരാണിനെ ആ ഗ്രാമത്തിൽ നിന്ന് ഇവൾ അന്വേഷണം തുടങ്ങി. പലരും കുട്ടികളായിട്ട് വരുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്, നിങ്ങളുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് മൂപ്പർക്ക് പറ്റിയൊരാളെ കണ്ടെത്താനാണ്. അപ്പോൾ ഈ വീട്ടിൽ തന്നെ രാത്രിയായി കഴിഞ്ഞാൽ തട്ടലും മുട്ടലാണ്. ഇവളെ കണ്ടിട്ട് അണ്ടി പൊന്തിയ ആൾക്കാർ വന്നിട്ട് കോലും കൊണ്ട് കുത്താൻ വരുന്ന ഒരു തിരക്കാണ് അവിടെ. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ജന്മം മുഴുവൻ പെണ്ണായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും, മരമായിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവളും റൂമിൽ അടക്കി ഒതുങ്ങി. മരമായാലും ഇവൾക്കുണ്ട് വികാര വിചാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ തോന്നുമ്പോൾ ഇവളതൊക്കെ അടക്കി പിടിക്കും, പെണ്ണാണല്ലോ. അപ്പോൾ അതൊക്കെ അടക്കി പിടിക്കും. മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ പലരും വന്ന് മുട്ടുമ്പോഴും വാതിൽ തുറക്കില്ല. അങ്ങനെ ഇവൾ കാലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഗ്രാമത്തിലെ ഒരു സുധീർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിന് രണ്ട് കുട്ടികൾ, പെൺമക്കളാണ്. അതിലൊരു പെൺകുട്ടിക്ക് ഒരു അസുഖം വന്നു. അവർ വലിയ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു മടക്കി, ഇനി ഇതിന് ചികിത്സയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ മടക്കി. അപ്പോൾ അങ്ങനെയാണ് ഈ നാട്ടുവൈദ്യം ചെയ്യാനായിട്ട് ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് എത്തിയത്, മരപ്പെണ്ണിൻ്റെ അടുത്തേക്ക് എത്തിയത്. പെണ്ണിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ കുട്ടി എന്തായാലും മരിക്കും, പക്ഷേ എൻ്റെ അറ്റ കൈ പ്രയോഗിച്ച് നിങ്ങളുടെ കുട്ടീനെ ഞാൻ ജീവി മരണത്തിൽ നിന്ന് രക്ഷിക്കാം, നിങ്ങളെനിക്ക് എന്ത് തരുമെന്ന് ചോദിച്ചു. പറഞ്ഞു, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരുമെന്ന് പറഞ്ഞു. അതൊന്നല്ല ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഭർത്താവുണ്ട് കൂടെ.
നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം ഒരു ഒരിക്കലും വിഷമം കൊണ്ടാവരുത്, ദുഃഖം കൊണ്ടാവരുത്. സന്തോഷിച്ച് നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കണം, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടോടുകൂടി ഭർത്താവും ഞെട്ടി, ആ പെണ്ണും ഞെട്ടി. അപ്പോൾ അത് അതിൻ്റെ ആ ഞെട്ടലൊക്കെ അവർ മറന്നു പിടിച്ച് ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയണത്? എൻ്റെ ഭർത്താവിനെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരീ? അപ്പോൾ ഇവള് പറഞ്ഞു, അതെ, നിങ്ങളുടെ കുട്ടീനെയാണ് ഞാൻ രക്ഷിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യുപകാരം ചോദിക്കുകയാണോ? അതല്ല, എൻ്റെ നിർവൃത്തി കൊണ്ട് ചോദിക്കുന്നതാണ്. ഇവിടെ ജീവിക്കാൻ എനിക്ക് ഒരാളുടെ തുണയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ചെണ്ട കൊട്ടണ പോലെ ഇനി വന്നിട്ട് ആൾക്കാർ കൊട്ടണത്. അതിൽ നിന്ന് എനിക്കൊരു രക്ഷ കിട്ടണമെങ്കിൽ എനിക്കൊരു ഭർത്താവ് വേണം. അദ്ദേഹം ഇവിടെ വരണമെന്നോ എൻ്റെ കൂടെ കിടക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ളത് എനിക്കിവിടെ എല്ലാവരും ഒന്ന് അറിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തയ്യാറാണ്, എൻ്റെ കുട്ടിയുടെ ജീവനാണ് എനിക്ക് വലുത്, ഇതൊന്നല്ല എനിക്ക് വലുത്, എൻ്റെ കുട്ടിയുടെ ജീവൻ എനിക്ക് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ചികിത്സിക്കുന്നു. ചികിത്സിച്ച് ആ ജീവൻ രക്ഷിക്കണം. രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എൻ്റെ ജോലി ഞാൻ ചെയ്തു, എനിക്ക് പറഞ്ഞ വാക്ക് പാലിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവള് ഭാര്യ പറഞ്ഞു, ഞാൻ വാക്ക് പാലിച്ചു തരാം, നമുക്ക് നാളെ തന്നെ ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്, അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ ഭർത്താവ് നിങ്ങളുടെ താലി കെട്ടുമെന്ന് പറഞ്ഞു. അവൾക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അന്നത്തെ രാത്രി അവൾ വളരെയധികം സന്തോഷിച്ചാണ് കിടന്നുറങ്ങിയത്. അന്നും കോഴികളും ഞരമ്പ് രോഗികളൊക്കെ വന്ന് തട്ടിലും മുട്ടിലൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ നേരം വെളുത്തു, ഇവള് നന്നായി കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ ചെന്നു. അവർ ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും നാട്ടുകാരൊക്കെ ആയിട്ട് അവരും ചെന്നു. അപ്പോൾ ഈ കല്യാണം കാണാൻ ആ ഗ്രാമത്തിലുള്ളവർ മുഴുവനുണ്ട്. ഒരു അപൂർവ കല്യാണമല്ല നടക്കാൻ പോണത്. അങ്ങനെ എല്ലാവരും വന്ന്, അപ്പോൾ ഭാര്യ തന്നെയാണ് ചെറിച്ച് സന്തോഷിച്ച് ഈ താലി എടുത്തിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. ഭർത്താവ് അത് താലി കെട്ടി കെട്ടി നിമിഷം ആ നിന്ന പെണ്ണ് ആ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ വെച്ചിട്ട് അതൊരു മരമായിട്ട് മാറി എന്നുള്ളതാണ്. കാട്ടിൽ നിന്ന അതേ മരം തന്നെ അതേ ഗുണത്തോട് കൂടിയിട്ട് ഇവിടെ ആ മരമായിട്ട് മാറി എന്നുള്ളതാണ്. എല്ലാവരും ഞെട്ടി. ഒറ്റ മിനിറ്റിനുള്ളിൽ പെണ്ണ് പോയിട്ട് മരമായി മാറി. അവൾക്ക് ശാപമോക്ഷം കിട്ടി. അവളാ നിന്ന നിൽപ്പിൽ അവിടെ മരമായിട്ട് മാറി. ഇത് കണ്ടപ്പോൾ എല്ലാവരും അതിശയിച്ചു. നാട്ടിലുള്ളവരും മറ്റുള്ളവരും ഒക്കെ വന്നിട്ട് എല്ലാവരും അവിടെ തൊഴാൻ തുടങ്ങി മരത്തിൻ്റെ ചുറ്റും. അപ്പോൾ പറഞ്ഞു, ഇതൊരു ദേവിയാണ്, ഇത് മനുഷ്യസ്ത്രീയല്ല, ഈ മരം ഒരു ദേവിയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ അമ്പലം വേറെ ഉണ്ടാക്കി ആ മരത്തിനെ പൂജിച്ചു തുടങ്ങി. എല്ലാവരും ചെന്ന് എന്ത് ചോദിച്ചാലും അവിടെ സാധിക്കും. അതുപോലെ തന്നെ ആ മരത്തിൻ്റെ നിൽക്കുന്ന മ പഴമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദിവ്യ ഔഷധമാണ്. അതിൻ്റെ ഇല ദിവ്യ ഔഷധമാണ്, അതിൻ്റെ എല്ലാം ഔഷധമാണ്. അത് കഴിച്ച് പല ആൾക്കാരും രോഗങ്ങൾ മാറി. എല്ലാവരും വന്ന് അവിടെ ദൈവത്തിനെ വിളിച്ച് കുമ്പിട്ട് കിടന്നു തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ ഒരു ഇതിൽ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീക്ക് നമ്മുടെ നാട്ടിൽ പെണ്ണായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പണിക്ക് കൊടുത്തേ പറ്റുമോ, അല്ലെങ്കിൽ പണി പഠിപ്പിക്കുകയും അല്ലെങ്കിൽ നാട്ടുകാർ. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ആ മഹർഷിയോട് പറഞ്ഞ എന്നെ പെണ്ണായി ജ ഈ ഭൂമിയിലേക്ക് നിർത്തല്ലേ, ഞാൻ മരമായിട്ട് ജീവിച്ചോളാം, ജീവിതകാലം മുഴുവൻ ഞാൻ മരമായിട്ട് നിൽക്കുന്ന ഒരു സന്തോഷം എനിക്ക് പെണ്ണായി ഈ ഭൂമിയിൽ ജീവിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മരത്തിന് ഒരു പെണ്ണായി മാറി ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ളത് ഒരു നിമിത്തമാണത്. ആ നിമിത്തത്തിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ നിമിത്തത്തിനാണ് ആ മഹർഷിയുടെ തലയിൽ മരം മാങ്ങ ഈ പഴം വീണതും ആ മഹർഷി ഇങ്ങനെ ശപിക്കുന്നതും ഇവൾ ഈ നാട്ടിൽ വരാനും ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും ഇതെല്ലാം ആ ഒരു ജീവിതത്തിലുള്ള ആ മരത്തിൻ്റെ നിമിത്തമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിത്തങ്ങളാണ്. നമ്മൾക്ക് വിചാരിച്ച റൂട്ടിലൂടെ ഒന്നും നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ജീവിതം എവിടെ ചെന്നാലും വഴിമുട്ടി നിൽക്കും. പിന്നെ നമ്മുടെ മനസ്സിൽ എന്ത് ജീവിച്ച് തോന്നിയാലും അത് പിന്നെ തോന്നിക്കണൊക്കെ ദൈവമാണ്. ആ ദൈവം നമുക്കൊരു കർമ്മം വെച്ചിട്ടുണ്ട്. ആ കർമ്മം മുഴുവൻ നമ്മൾ അനുഭവിച്ച് കഷ്ടപ്പാടാന്ന് വെച്ചാൽ കഷ്ടപ്പാട്, ദുഃഖമാണെന്ന് വെച്ചാൽ ദുഃഖം, അതുപോലെ തന്നെ നല്ലതാണെന്ന് വെച്ചാൽ നല്ലത്, എല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മൾ ഈ ഭൂമിയിൽ ബാക്കി വെച്ച് പോകും. എന്താണ്? ചിലപ്പോൾ മക്കളെ ആയിരിക്കാം, ഭാര്യ ആയിരിക്കാം, ചിലപ്പോൾ നമ്മൾ പറഞ്ഞ പല നല്ല കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ മോശം കാര്യങ്ങളായിരിക്കാം. എന്തായാലും ഓരോ മനുഷ്യജന്മത്തിനും ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ദൈവം ഏൽപ്പിച്ചിട്ട് നമ്മുടെ ഭൂമിയിലേക്ക് വിടുന്നത്. ആ ഉത്തരവാദിത്തം കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചു വിളിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ കഥ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ പോട്ടറാ പുള്ളി ഈ മഹർഷി ഞാൻ മര വന്ന് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തള്ളിക്കളയാം. പണ്ടൊക്കെ മരത്തിന് സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നു. മഹർഷിമാർ ശപിച്ച ശപിച്ച പോലെയാണ്. ഇന്നിപ്പോൾ അങ്ങനത്തെ മഹർഷിമാരൊന്നുമില്ല. ശംഭോ മഹാദേവ. ബൈ.